വരുന്നത് രാജാതിരാജാവായിട്ടാണ്. നമുക്കറിയാം, ആ മത്തായി സുവിശേഷം രണ്ടാം അധ്യായത്തിലും ആ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊന്ന് വായിച്ച്, യേശുവിന്റെ ജനനത്തെ അവൻ അത്ഭുത മന്ത്രി, പിന്നെന്തുവാ? വീരനാം
വീരനാം ദൈവം,
ദൈവം, ദൈവം. ആ അടുത്തത് നിത്യപിതാവേ,
നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന പേർ വിളിക്കപ്പെടും.
അവൻ സമാധാനത്തിന്റെ പ്രഭുവാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ നിങ്ങളുടെ ജീവിതം സമാധാനപൂർണമായി തീരും. നിങ്ങൾ പൂർണ്ണ സംതൃപ്തരായി മാറും. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം കൊണ്ട് യേശുവിന് മാത്രമേ നിങ്ങളുടെ ഹൃദയങ്ങളെ സമ്പൂർണമായി സന്തോഷിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അവിടുന്ന് സമാധാന പ്രഭുവാണ്. ഞാൻ ബൈബിൾ സെമിനാരിയിൽ പഠിക്കുമ്പോൾ പാടിയ ഒരു മനോഹരമായ പാട്ട് എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. ആ യേശു ഉള്ളത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സമാധാനം, ആ ആ മനോഹരമായ ലോകം തരാത്തതാം സന്തോഷമാ എനിക്കാനന്ദമേ എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. ആ കർത്താവിന്റെ ദാസൻ ആ പാട്ടറിയായിരിക്കും. സ്തുതി കർണ എന്ന് പറയാവോ? ആരാധന കർണ എന്ന് പറഞ്ഞുള്ള മനോഹരമായ പാട്ടാണ്.
എനിക്കതറിയില്ല.
അറിയില്ല. ആ യേശു ഉള്ളത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, യേശു ഹൃദയങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അത് സിനിമയ്ക്കോ മദ്യത്തിനോ മയക്കുമരുന്നിനോ ലോകത്തിൽ ഒരു ശക്തിക്കും നൽകാൻ കഴിയാത്ത ആ ദിവ്യ സമാധാനം, ലോകം തരാത്ത സമാധാനമാണ് യേശു.